2025 ഏപ്രിൽ മെയ് മാസങ്ങളിൽ കർത്താവിൻ്റെ മനുഷ്യാവതാര വ്യാപാരങ്ങളുടെ മൂർധന്യതയാണ് നാം ആചരിക്കുന്നതെങ്കിൽ, ജൂൺ മാസത്തിൽ പരിശുദ്ധ റൂഹായുടെ പെരുന്നാൾ ദിനങ്ങളാണ്. കർത്താവിൻ്റെ പരിശുദ്ധ റൂഹായുടെ വ്യാപാരം സഭയിൽ എങ്ങനെ എന്നതിനെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു മാസമാണ് 2025 ജൂൺ മാസം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. 5 ഞായറാഴ്ചകളാൽ ജൂൺ മാസം സമ്പുഷ്ടമാണ്. അതിലൊന്നാമത്തെ ദിവസം തന്നെ പെന്തക്കോസ്തി പെരുന്നാളിലേക്കുള്ള ഒരു പ്രവേശന കവാടമായിട്ടാണ് കൊണ്ടാടുന്നത്. പെന്തക്കോസ്തി പെരുന്നാളിന് മുമ്പുള്ള ഞായറാഴ്ച കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷമുള്ള ഞായറാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ വർഷവും ജൂൺ മാസം 5-ാം തീയതി അത് സഭയ്ക്ക് മാത്രമല്ല, നമ്മുടെ നാടിന് മുഴുവൻ, ദേശത്തിന് മുഴുവൻ, സംസ്ഥാനത്തിന് മുഴുവൻ, രാജ്യത്തിന് മുഴുവൻ പരിസ്ഥിതി ദിനമായി നാം കൊണ്ടാടുന്നു എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമാണ്. 6-ാം തീയതി യുയാക്കിം മാർ ഈവാനിയോസ്, ഔഗേൻ മാർ ദിവനാസിയോസ്. യുയാക്കിം മാർ ഈവാനിയോസ് പിതാവ് പരുമലയിൽ കബറടങ്ങിയിരിക്കുന്നു. ഔഗേൻ മാർ ദിവനാസിയോസ് പിതാവ് പള്ളിക്കാട്ട് ദേറായിൽ കബറടങ്ങിയിരിക്കുന്നു. ഈ രണ്ട് പിതാക്കന്മാരെയും പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നുണ്ട്. 8-ാം തീയതിയാണ് ഈ വർഷം പെന്തക്കോസ്തി പെരുന്നാൾ, പരിശുദ്ധ റൂഹായുടെ പെരുന്നാൾ സഭ ആചരിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് ഒരു പുതുജീവൻ പ്രാപിപ്പാൻ, ആത്മശക്തിയോടുകൂടി സഭാജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നമ്മെ ഒരുക്കുന്ന വലിയൊരു ദിവസമാണ് പെന്തക്കോസ്തി പെരുന്നാൾ, അല്ലെങ്കിൽ 50-ാം ദിവസത്തെ പെരുന്നാൾ, വിളവെടുപ്പിന് പെരുന്നാൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ ദിവസം നാം കൊണ്ടാടുന്നത്. 9-ാം തീയതി മാർ അഹറോൻ്റെ ഓർമ്മയാണ്. 11-ാം തീയതി കർത്താവ് ശ്ലീഹയായിരിക്കുന്ന ബർത്തൽമായ ശ്ലീഹായെയും അതുപോലെ തന്നെ സഭയുടെ പിതാവായ ശമൂർ മാർ അത്താനാസിയോസ് പിതാവിനെയും പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസമാണ്. 13-ാം തീയതി സ്വർണ്ണ വെള്ളിയാഴ്ചയാണ്. വിശുദ്ധിയോടുകൂടി ദേവാലയത്തിൽ പ്രവേശിക്കുവാനായിട്ട് നമ്മെ ഒരുക്കുന്ന ഒരു ദിവസമായിട്ട് വേണം സ്വർണ്ണ വെള്ളിയാഴ്ചയെ കാണുവാനായിട്ട്. ഒന്നുമില്ല എങ്കിലും ജീവിത വിശുദ്ധിയും കർത്താവും കൂടെ ഉണ്ടെങ്കിൽ അത്ഭുതങ്ങൾ സാധ്യമാക്കിയെടുക്കാമെന്ന് തെളിയിക്കുന്ന ഒരു വലിയൊരു ദിവസമാണ് സ്വർണ്ണ വെള്ളിയാഴ്ച എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. 15-ാം തീയതി പെന്തക്കോസ്തിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയാണ്. നമുക്കറിയാം, ജനുവരി 15-നും മെയ് 15-നും പരിശുദ്ധ മാതാവിൻ്റെ പെരുന്നാൾ ഉണ്ട്. അതുപോലെ തന്നെയാണ് ജൂൺ 15-നും മുന്തിരികൾക്ക് വേണ്ടി പരിശുദ്ധ കന്യാമറിയം അമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദ്യമായി പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ദേവാലയം സ്ഥാപിച്ചതിൻ്റെ പെരുന്നാളും ആ ദിവസമാണ് കൊണ്ടാടുന്നത് എന്നത് ഒരു വലിയൊരു പ്രത്യേകതയാണ്. ജൂൺ മാസം 16-ാം തീയതിയാണ് പരിശുദ്ധ ശ്ലീഹാ നോമ്പ്. പരിശുദ്ധ റൂഹായിൽ ശക്തി പ്രാപിച്ച് ലോകമൊക്കെയും സഭ സ്ഥാപിക്കുവാനും സുവിശേഷം വ്യാപിപ്പിക്കുവാനും പോയ ശ്ലീഹന്മാർ ഒരുമിച്ച് കൂടിയിരുന്ന പരിശുദ്ധ റൂഹായെ പ്രാപിച്ച വലിയ അനുഭവത്തെ ഓർക്കുന്ന അതിന് അവർ ഒരുക്കിയ ശ്ലീഹ നോമ്പ് ആചരണം ആണ് 16-ാം തീയതി മുതൽ അത് 29-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു നോമ്പാണ്. 19-ാം തീയതി കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ് ശ്ലീഹായെ നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. 22-ാം തീയതി പെന്തക്കോസ്തിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. 24-ാം തീയതി യൂഹാനോൻ മാംദാനയുടെ ജനനമാണ്. നമുക്കറിയാം, യൂഹാനോൻ മാംദാനയെ നാം നമ്മുടെ ആരാധനാ കലണ്ടറിൽ പല സ്ഥലങ്ങളിൽ പല സമയങ്ങളായിട്ട് ഓർക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയെപ്പോലെ തന്നെ കർത്താവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങളിൽ സജീവമായ പങ്കുകാരനായി മാറിയ മാർ യൂഹാനോൻ മാംദാനയാണ് നാം ഇതിലൂടെ കാണുന്നത്. അത് നമുക്ക് ചില വെല്ലുവിളികൾ നൽകുന്നുണ്ട് എന്നൊരു പ്രത്യേകതയാണ്. 27-ാം തീയതി സഭയിലെ വിശ്വാസ സംരക്ഷകനായിരുന്ന അലക്സാണ്ട്രിയയിലെ മാർ കൂറിലോസ് പിതാവിനെ പ്രത്യേകമായിട്ട് നാം ഓർക്കുന്നുണ്ട്. 29-ാം തീയതി പെന്തക്കോസ്തിക്ക് ശേഷമുള്ള മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. തീർച്ചയായിട്ടും 29-ൻ്റെ പ്രത്യേകതയും 30-ൻ്റെ പ്രത്യേകത നമുക്ക് നല്ലപോലെ അറിയാം. ശ്ലീഹ നോമ്പ് വീടുന്നു, അത് ഒരു ഉത്സവത്തോടുകൂടിയാണ് വീടുന്നത്. അത് രണ്ട് പിതാക്കന്മാരെ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. മൂന്നാമത് ഒരു പിതാവ് കൂടി അതിൻ്റെ പിന്നാലെ വരുന്നു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ നാം പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസമാണ് 29-ാം തീയതി. എല്ലാ ശ്ലീഹന്മാരെയും ഒരുമിച്ച് 30-ാം തീയതി ഓർക്കുകയും ജൂലൈ 3-ന് നാം വീണ്ടും പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായെയും ഓർക്കുന്ന ഒരു ദിനങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പിതാക്കന്മാർ പിന്നാലെ മറ്റൊരു പിതാവ് കൂടി വരുന്നു എന്ന് പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതുതന്നെയാണ്. അതുകൊണ്ട് പരിശുദ്ധ റൂഹായുടെ നിറവിൽ പെന്തക്കോസ്തിൻ്റെ അനുഭവത്തിൽ മുന്നോട്ട് പോകുവാൻ നമ്മെ ഒരുക്കുന്ന ഒരു മാസമായി 2025 ജൂൺ മാസത്തെ നാം കാണണം. ശ്ലീഹന്മാരുടെ നോമ്പ് ആചരിക്കുകയും ശ്ലീഹന്മാരുടെ പെരുന്നാളിൽ അത് കലാശിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ റൂഹായുടെ ആവാസം എത്രമാത്രം ശക്തിയുള്ളതാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് നമുക്കിടയാകണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.